അപ്പം നമുക്ക് ഇത്തിരി കനൊക്കെ വെച്ചു,
ഒന്നാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്, പവറുണ്ട്.
അതിന് പവറുണ്ട്. ആ അപ്പോൾ ഞങ്ങൾക്ക് പരിചയമുണ്ട്. ഞങ്ങൾ അവിടെ പറക്കി പോയിട്ടുണ്ട് ആനയും കൊണ്ട്. ഈ ആനല്ല വേറെ ആനയായിട്ട് തൃശ്ശൂർ നന്ദിലത്ത് ഗോപു വാങ്ങണം.
ആ
മുന്നേ ജയറാമോ അന്വേഷിച്ചു, അങ്ങനെ നോക്കി. മകേന്ദ്രൻ എന്ന് പറഞ്ഞാലോ. അങ്ങനെ അവിടെ വെച്ച് കാലത്ത് ആളെ ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ എനിക്ക് ആളെ വഴിയായി.
ഓ
അപ്പോൾ ആളെ ഇടയ്ക്ക് ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ പോകുമ്പോൾ പൂരങ്ങളാണ് അവരെ പൂരത്തിന് വരുമ്പോൾ ആൾ പറയും, എടാ നീ അടുത്തോ, ഞാൻ പോയിട്ട് കാലത്ത് വരാട്ടോ എന്ന് പറയും. ആൾ പോകും. പിന്നെ ആൾ 4 ദിവസം കണ്ട് വരിക. പിന്നത്തെ പൂരങ്ങളൊക്കെ ഞാനെടുക്കുക. ഒരാളെ വെച്ചിട്ട് പൂരെടുക്കും. അങ്ങനെ ആയി ആയി പിന്നെ നമുക്ക് കുഴപ്പമില്ല. ആന ഞാനുമായിട്ട് റെഡിയായി.
ആ ആന
അങ്ങനെ ആ ഞങ്ങൾ രണ്ടാൾക്കും മതി. ഞങ്ങൾ രണ്ടാൾക്കും ഒരുമിച്ച് ആന വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും റെഡിയാണ് ആന. അങ്ങനെ അടിക്കുക ഞങ്ങൾ. ഈ മൂന്നാമത്തെ ആശാൻ
അതാണ് ആളുടെ രീതി.
ആള് തെക്കൻ നാട്ടിൽ നിന്ന് പണി പഠിച്ചു വന്ന ആളാണ്.
ഉം.
ആളെ പ്രത്യേക ഒരു പണി രീതിയാണ്.
ആളെ പേരെന്തായിരുന്നു?
പ്രേമൻ.
പ്രേമൻ.
ഇപ്പം ചെമ്പുകാവ് വിജയകർണൻ എന്ന് പറഞ്ഞ ആനയ്ക്കുണ്ട്.
ആ ആനക്കിപ്പോൾ ആള് ചാർജ് എടുത്തിട്ടുണ്ട്.
പോട്ടലുണ്ടായിരുന്നു, പാമ്പോട്ടുണ്ടായിരുന്നു ആന. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ആന ഒന്ന് പോയി അയച്ചു പോയി. അങ്ങനെ നടന്നു. പിന്നെ അന്നാണ് ആദ്യമായിട്ട് ഒന്നാമനായിട്ട് ഞാൻ കയറണത്.
ഒന്നാമനായിട്ട് ആനയിലാണ് കയറുന്നത്.
അപ്പം നമുക്ക് ഇത്തിരി കനൊക്കെ വെച്ചു,
ഒന്നാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്, പവറുണ്ട്.
അതിന് പവറുണ്ട്. ആ അപ്പോൾ തല കൊണ്ട് ഞങ്ങൾ മറ്റേ മുടപ്പല്ലൂർ വേലയ്ക്ക് ആനയും കൊണ്ട് ഈ ആനയും കൊണ്ട് പോയപ്പോൾ ആളും ഞാനും കൂടി ഒരുമിച്ച് പോകണം. അപ്പോൾ ഞാൻ രണ്ടാമനും ആളൊന്നാമനാണ്. പിറ്റേ കൊല്ലം പോരുന്ന ചെല്ലുമ്പോൾ ഞാൻ ഒന്നാമനാണ്. വേറെ ചെക്കനെ കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആളൊഴിവായി.
ആളൊഴിവായി.
ആളെനിക്ക് എന്നിട്ട് ആൾ വേറെ ആനയ്ക്ക് പോയി.
ഓ,
അപ്പോൾ അവിടെ നിന്നപ്പോൾ ആൾക്കാർ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് പരിചയമുണ്ട്. ഞങ്ങൾ അവിടെ പറക്കി പോയിട്ടുണ്ട് ആനയും കൊണ്ട്, ഈ ആനല്ല വേറെ ആനയായിട്ട്. പിന്നെ പൂരത്തിന് പോയിട്ടുണ്ട്, തലേ കൊല്ലം പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പരിചയമുണ്ടാകും കമ്മിറ്റിക്കാർ. അപ്പോൾ അവിടെ നിന്നപ്പോൾ അവിടുത്തെ ആൾക്കാർ വെച്ച് കമ്മിറ്റിക്കാർ ചോദിച്ചായി. അപ്പോൾ മറ്റേ ആളോ ആളില്ല, ആളൊഴിവായി. അപ്പോൾ ഞാനാന്ന് പറഞ്ഞു.
നമ്മളാണ് നോക്കുന്നത്
എനിക്ക് എൻ്റെ ആനയ്ക്കായിരുന്നു അന്നത്തെ അവിടുത്തെ എഴുന്നള്ളിപ്പ്. തിടമ്പ് വയ്ക്കുന്നത് ഈ ആനയ്ക്ക്.
നമ്മുടെ ആന.
അപ്പോൾ പ്രത്യേകിച്ചൊരു പവറും കൂടിയായി നമുക്ക്.
കടമ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവറാണ്.
ഒരു ഒന്നാമൻ നമ്മുടെ ആനയ്ക്ക് എഴുന്നള്ളിപ്പ് എന്ന് വെച്ചാൽ തിടമ്പ് വയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിന് ഒരു പ്രത്യേക പവറാണ്. പിന്നെ അവിടുന്ന് അങ്ങനെ ആ രീതിയിലായി. അത് കഴിഞ്ഞ് അവിടുന്ന് ആ ആന തൃശ്ശൂർ നന്ദിലത്ത് ഗോപു വാങ്ങണം.
ആ
അങ്ങനെ ആന കച്ചവടമാക്കി. മുന്നേ ജയറാമോ അന്വേഷിച്ചു, അങ്ങനെ നോക്കി കച്ചവടമായില്ല.
ജയറാം എന്ന് പറഞ്ഞാൽ നമ്മുടെ സിനിമ നടൻ.
സിനിമ നടൻ. ആ
ആൾക്കൊരു ആന ഉണ്ടായിരുന്നല്ലോ, ജയറാം കണ്ണൻ.
ഓ ജയറാം കണ്ണൻ. അത് പിന്നീട് വാങ്ങിയാണ്.
അത് പിന്നെ എന്താ അസുഖം വന്നിട്ട് ചെയ്തു?
അത് ചെരിഞ്ഞു. ആളെ നിന്നൊക്കെ പോയി ആൾ വിറ്റു. നമ്മുടെ ചിറക്കിൽ, പഴയ ചിറക്കിൽ ഒരു അമ്പലത്തിലേക്ക് കൊടുത്തു. പകുതി കാശ് ആൾ മേടിച്ച് പകുതി കാശ് അങ്ങോട്ട് വിട്ടു കൊടുത്തിട്ട് അങ്ങനെ ആന കൊടുത്തു. പിന്നെ ആന ചാവുകയും ചെയ്തു, വയ്യാണ്ടായി.
ഉം.
അങ്ങനെ അവിടുന്ന് പിന്നെ നമുക്ക് ഒരു ഇതാണല്ലോ. പിന്നെ അവിടുന്ന് അത് ആന കച്ചവടമായി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു ആറട്ടോടെ രാമെന്ന് പറഞ്ഞൊരാളാണ്, ആൾ ആന അഴിക്കാൻ വന്നത്.
ആറട്ടോട് രാമനാണ്.
അപ്പോൾ ആളെന്നോട് പറഞ്ഞു, നീ പോണ്ട, എൻ്റെ കൂടെ നിന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അത് വേണ്ട, ഇന്നലെ വരെ ഞാൻ കയറി കൊണ്ട പന്തലിൽ നിന്ന് ഇറങ്ങി കൊണ്ടുണ്ട്. ഇന്നലെ വരെ ഒന്നാമനായിട്ട് നിന്ന് ഞാൻ പിന്നെ ഇതുമാതിരി രണ്ടാമനായിട്ട് കൂടുണ്ട്, അത് വേണ്ട, താൻ നിന്നോന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അവിടുന്ന് ഓരോ ആനകളായിട്ട് പെരുമാറാൻ തുടങ്ങി.
ആ, അതിപ്പോ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
പിന്നെ നമ്മൾ സ്വന്തമായിട്ട് അങ്ങനെ ആനകളഴിക്കും, അഴിച്ചങ്ങനെ.
അത് കഴിഞ്ഞിട്ട് അഴിച്ച ആന ഏതായിരുന്നു?
അത് കഴിഞ്ഞ് അഴിച്ചിട്ട് ഗ്രാങ്ങാട്ട് പപ്പനാവൻ എന്ന് പറഞ്ഞ ആന.
ഞങ്ങാട്ട് പത്മനാഭൻ. അതിന്റെ രീതികളൊക്കെ എങ്ങനെയാ?
അതിൻ്റെ രീതി എന്ന് വെച്ചാൽ ഒരു നാടൻ ആനയാണ്, നല്ലൊരു ആനയാണ്. ഒരു ഒമ്പടി ഉണ്ടാകും, ഒമ്പടി മേലെ. അപ്പോൾ അന്ന് കാലത്ത് ഉണ്ട് ഒറ്റ ചേട്ടല്ല, രണ്ടാൾക്ക് വഴിയുണ്ട്.
ഒറ്റച്ചട്ടം അങ്ങനെയൊന്നുമില്ലല്ലോ. ഒറ്റച്ചട്ടാണോ?
പക്ഷേ രണ്ടാൾക്ക് വഴിയുണ്ടെങ്കിലും കൂടുതൽ ഒരാളെ അംഗീകരിക്കുകയാണ്. ആന ഈ പറഞ്ഞ പോലെ കണ്ണ് തെറ്റിയാൽ നമുക്ക് പണി കിട്ടും, അങ്ങനത്തെ ആന.
ആ, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം.
ആ നോക്കി കൊണ്ട് നിൽക്കണം. അപ്പം അങ്ങനെ ആന അഴിക്കുന്ന അന്ന് ഇവിടെ മനുഷ്യരി വരിക്കാശ്ശേരി മലയ്ക്ക് കെട്ടിയാണ്.
കെട്ടിയേക്കാം.
അന്ന് ഈ ആന അന്ന് ചേലക്കോട് കുട്ടൻ എന്ന് പറഞ്ഞ ആളാണ് അതിൻ്റെ പാപ്പൻ.
ചാലക്കുടി, ചേലക്കോട് കൂട്ടാ.
ചേലക്കോട് കുട്ടൻ, പഴയന്നൂർ അല്ല ചേലക്കര, ചേലക്കര ചേലക്കോട് ഒരു കുട്ടൻ എന്ന് പറഞ്ഞ ആളുണ്ട്, ആളാണ് അതിൻ്റെ പാപ്പൻ. അപ്പോൾ ഇയാൾ ഈ മുട്ടായി കൊടുത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുക. ആന ശരിക്കും വഴി നടക്കാൻ ശരിക്കും നടക്കില്ല. ആന ആനയുടെ ഇഷ്ടം നടക്കുള്ളൂ, നിലവ് നിൽക്കില്ല.
നിലവ് നിൽക്കില്ല.
അങ്ങനെ
സൂത്രക്കാരനാണ്.
തൃപ്രയാർ ആകാശിക്ക് ഇങ്ങനെ പോണേ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കൂറ്റനാട് ജയൻ എന്ന് പറഞ്ഞ ആളുണ്ട്, ആന ഏജൻസിയും കേട്ടിട്ടുണ്ടോ?
കൂറ്റനാട് ജയൻ. ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ആ അപ്പോൾ ആൾ നമുക്കറിയുന്ന ആളാണ്. അപ്പോൾ ഞങ്ങളവിടെ എത്തി കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, ബാല നിന്റെ പരിപാടി എവിടെയെന്ന് ചോദിച്ചു. ഇല്ല, എങ്ങുമില്ല, എങ്ങും പോയില്ല പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, നാളെ കാലത്ത് അങ്ങോട്ട് വീട്ടിലേക്ക് വാ. എവിടേക്ക്? കൂറ്റനാട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു.
കൂറ്റനാട്ടേക്ക്.
അപ്പോൾ ആൾ അപ്പോൾ തന്നെ എനിക്ക് പൈസ തന്നു, വണ്ടി കാശ്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, നമ്മുടെ കാശ് മുടക്കി പോകണ്ട, നമ്മൾ അന്വേഷിച്ചും പോകണ്ട. ഞാൻ എവിടെ അന്വേഷിച്ച് പോയിട്ടുമില്ല ഇപ്പോഴും.
നമ്മളിങ്ങോട്ട് വന്ന് വിളിക്കും.
വേണമെങ്കിൽ മതി, അങ്ങനെ തന്നെ. അപ്പോൾ വരും നമുക്ക്, അങ്ങനെയാണ് പതിവ് നമ്മുടെ. എന്ന് വെച്ചാൽ നമ്മുടെ രീതിയും പ്രത്യേക രീതിയാണ്.
ആ, ഉവ്വ്.
അപ്പം അങ്ങനെ ശരിയെന്ന് പറഞ്ഞ് അങ്ങനെ പോയി. പിറ്റുന്ന കാലത്ത് കൊണ്ട് ആൾ ചെന്നു വർത്താനം പറഞ്ഞു. അങ്ങനെ ഈ ഗ്രാങ്ങാട്ടൊരു തിരുമേനിയുണ്ട്, വാസുദേവ നമ്പൂരി, അയാളുടെ ആന. അപ്പോൾ അയാളെ അറിയിച്ചു. അയാളും കാലത്ത് അവിടെ വന്നു, കൂറ്റനാട് വന്നു.
കൂറ്റനാട് വന്നു.
ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞു.
അപ്പോൾ വരിക്കാശ്ശേരി മനുഷ്യരി ഒറ്റപ്പാലം ഹരി എന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
ഓ
ആ അവർ ആ ഭാഗത്താണ്. അവർ വരിക്കാശ്ശേരി നമ്മുടെ മോഹൻലാലിൻ്റെ ഒരു പടം ഷൂട്ടിംഗ് ഉണ്ടാകും, വെള്ളടി കൊളക്കടവിൽ നിന്ന് ആ വെള്ള കൊളക്കടവിൽ നിന്ന് വെള്ളടിക്കുന്നുണ്ട്.
ആ തമ്പുരാൻ. ഓ അതെ അതെ.
ആ ഈ വരിക്കാശ്ശേരി മനക്കിലാണ്, അവിടെയാണ് ആന കെട്ടിയത്. അപ്പോൾ അഴിക്കേണ്ട സമയമായി.
ആ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ടാണോ ആനനെ
അല്ല അല്ല അല്ല, അത് മതപ്പാടിൽ കെട്ടിയതാണ്.
മതപ്പാളിൽ കെട്ടിയത്?
ഇയാളുടെ ഭാര്യ വീടാണത്, ഈ തിരുമേൻ്റെ ഭാര്യ വീടാണ്.
അപ്പൊ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ ആനനെ മാറ്റി കെട്ടണം.
അല്ല, അവിടെ ആ കെട്ടി മതപ്പാട് കഴിയാറായി കഴിഞ്ഞു, അഴിച്ച് മാറ്റേണ്ട സമയമായി. അപ്പോൾ ഇയാളെ തൽക്കാലം ഒഴിവാക്കാൻ ആരെ ചേലക്കോട് കൂട്ടണം.
ചിലകൂടെ കൂട്ടണം.
അപ്പോൾ ഞാനിവിടെ നിന്ന് ഇയാളായിട്ട് വർത്താനം പറഞ്ഞപ്പോൾ ഈ തിരുമേനി വന്ന് വർത്താനം പറഞ്ഞപ്പോൾ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെ സംഭവം, ആന നിലവ് നിൽക്കില്ല, ആനങ്ങനെ ആനയ്ക്ക് തോന്നിയവർ നിൽക്കും.
ഒരു സൂത്രക്കാരനാണ്.
അപ്പോൾ ആനകൾ സാധാരണ നമ്മൾ ഓരോ വരുന്നിടത്ത് നിൽക്കുമ്പോൾ ശരിക്കും ഇങ്ങനെ നിൽക്കണല്ലോ, അതാണല്ലോ അതിൻ്റെ പവറ്.
ആ നേരെ നിൽക്കണം.
ഇത് അങ്ങനല്ല, ഇയാൾക്ക് അങ്ങനെ നിന്ന് കൊടുക്കില്ല, ഇയാളൊന്നും ചെയ്യൂല, ഇയാൾ മിഠായി കൊടുത്ത് ഇങ്ങനെ ഉള്ള രീതിയാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഞാൻ എല്ലാവരോടും അങ്ങനെ പറയുള്ളൂ, നമുക്ക് പണിയൊന്നും അറിയില്ല, നോക്കാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞു.
അപ്പൊ നമ്മൾ ആനനെ ആനയുടെ രീതികളൊക്കെ പഠിപ്പിച്ചു.
ഇല്ല, അല്ല, അപ്പം ഞാൻ ആനടുത്ത് പോയിട്ടില്ല. ഞാൻ കൂറ്റനാടൻ വർത്താനം പറഞ്ഞു. ആന കണ്ട് കിള്ളിശ്ശേരി മണക്കിൽ, വരിക്കാശ്ശേരി മണക്കിലാണ്. അപ്പോൾ അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞു. അങ്ങനെ അപ്പോൾ ആൾ എന്നോട് വർത്താനൊക്കെ പറഞ്ഞു. അപ്പോൾ ശരി, ഞാൻ നാളെ കാലത്താണ് പോവാം, ചെന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. പിറ്റുന്ന കാലത്താണ് പോയി അവിടെ ചെന്നു ആനയെ കണ്ടു. അപ്പോഴേക്കും ഇവർ അവിടേക്ക് വന്നു, അവരായിട്ട് വർത്താനം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അഴിക്കാം, പക്ഷേ ഇയാളെ വെച്ചിട്ട് ഞാൻ അഴിക്കില്ല, ഇയാളെ ഒഴിവാക്കണം. എന്നുവെച്ചാൽ പിള്ളേർ ഇയാളെ വിടാൻ ഞാൻ പറയില്ല, കാരണം ഇയാൾ കൊണ്ടു നടക്കുന്ന ഒരു ആനയാണ്. നമ്മൾ പെട്ടെന്ന് കയറി അയാളെ ചോറിൽ മണ്ണ് വാരിടാന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ. ഒരു മാസത്തേക്ക്, ഒരൊറ്റ മാസം മതി, ഒരു മാസം ഇയാളെ ഒഴിവാക്കുക, അത് എൻ്റെ ആൾ വന്നോട്ടെ, കുഴപ്പമില്ല എനിക്ക്. അങ്ങനെ ഒരു മാസം ഇയാളെ ഒഴിവാക്കണം. അങ്ങനെ ഒരു ബുധനാഴ്ച 9:30-ക്കും 10-നും ഇടയ്ക്ക് അഴിച്ച് മാറ്റി കെട്ടണം. അങ്ങനെ അതിൻ്റെ ഒരു ഇതുണ്ട്.
ആനയുടെ രീതി അങ്ങനെയാണ്.
അതെന്ന് വെച്ചാൽ ഈ ഓരോ സമയം ചില ആനകൾക്ക് അങ്ങനെയൊക്കെ ഉണ്ട് അഴിച്ച് മാറ്റുമ്പോൾ. അങ്ങനെ അപ്പോൾ ഈ തമ്പുരാൻ പറഞ്ഞു, ബാല തനക്ക് പറ്റിയ ആളാരെന്ന് വെച്ചാൽ ആളെ വെച്ച് അഴിച്ചോ എന്ന് പറഞ്ഞു. ആ ശരിയെന്ന് പറഞ്ഞു. ഞാൻ ആരെയും വിളിച്ചില്ല.
നമ്മൾ പഠിച്ച അറിവുകൊണ്ട്
നമ്മൾ തലേദിവസം ആനയുടെ അടുത്തുനിന്ന് പെരുമാറി രാത്രി. അത് കഴിഞ്ഞു, ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ.
അത് കഴിഞ്ഞ് പറ്റുന്ന ആ സമയമായപ്പോൾ ഈ തിരുമേനി വന്നു, വേറെ കുറച്ച് ആൾക്കാരൊക്കെ വന്നു. ഇതിൻ്റെ പഴയ പാപ്പന്മാരുണ്ടായിരുന്നു. അപ്പോൾ അയാൾക്ക് വേറെ ആനയുണ്ട്, വേറെ ആനയുണ്ട്, അയാളുടെ വേറെ മറ്റേ ആനമ പഴയ പാപ്പന്മാരുണ്ട്, അവരൊക്കെ വന്നു. അപ്പോൾ എനിക്ക് പുറത്തൊക്കെ എൻ്റെ അറിവ് ചാലക്കുടി ബാലൻ പറഞ്ഞാലേ അറിയുള്ളൂ.
ചാലക്കുടി ബാലൻ. അപ്പോൾ ഈ ആനബാലൻ എന്നുള്ളൊരു പേര്
ആ അത് ഇവിടെ അങ്ങനെ നമ്മുടെ നാട്ടിലങ്ങനെ ഇതാണല്ലോ.
അങ്ങനെ നാട്ടുകാരിട്ട പേരാണ്.
ആ ചാലക്കുടി ബാലൻ പറഞ്ഞാൽ പുറമേക്ക് നമുക്കറിവ്.
പുറമേക്ക് അറിയുള്ളൂ, ആനക്കാരുടെ ഇടയിൽ അറിയുള്ളൂ.
ആ ആനക്കാരുടെ ഇടയിൽ അറിയാം അങ്ങനെയാണ്. അവിടെ നമുക്ക് അങ്ങനെ ഒരു ചെറിയ ഫേമസ് പേരുണ്ട്. ഒന്നിനും കൂട്ടാക്കില്ല, ആര് ഒന്നിനെയും ആരെ ആണെ ആനയിലും ആളയിലും അങ്ങനെ അങ്ങനെ അയച്ചു. അപ്പോൾ തലേദിവസം ഞാൻ പണി പറ്റിച്ചു വെച്ചിട്ടുണ്ട്. പിറ്റേന്ന് അവരൊക്കെ വന്ന് നിൽക്കില്ല. അപ്പോൾ തമ്പുരാനോട് ചോദിച്ചു, വല നോക്കാലോ വെച്ചാ എന്ന് പറഞ്ഞു. രണ്ടെണ്ണ ആനയ്ക്ക് കൊടുത്തിരിക്കാൻ പറഞ്ഞിരുന്നു, കിടക്കാൻ പറഞ്ഞ് കിടന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു, ഒരാളോട് പറഞ്ഞിട്ടുണ്ടെ ഞാൻ വരാതെ കൊണ്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പഴയ പാപ്പന്മാരൊക്കെ എന്നെ കളിയാക്കി ചിരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു ഭാഷയുണ്ടല്ലോ, ഊമ്പണം എന്നൊക്കെയുള്ള കണ്ടീഷനിലൊക്കെ കളിയാക്കിക്കൊണ്ടിരിക്കുക.
ആന പോയാൽ നടക്കുമോ?
അപ്പോൾ എനിക്ക് ധൈര്യമുണ്ട്, നമ്മൾ പണിയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ ഞാൻ രണ്ടടി കൊടുത്തു, ആനയ്ക്ക് ഇരിക്കാൻ പറഞ്ഞിരുന്നു, കിടന്നു. ആ രണ്ട് പുറം അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞ് അപ്പം എന്നെ അയച്ച് അപ്പോൾ വേറെ ചെക്കൻ അവിടെ യാർസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനോട് പറഞ്ഞടാ പോരുത് നിൽക്ക്, അപ്പോൾ ആ ചങ്ങല ഒന്ന് അഴിച്ചിടാൻ വേണ്ടിയിട്ട്.
അവനോട് ആദ്യം ഉണ്ടായിരുന്നോ ആനയോട്?
അല്ലല്ല, യാർസമായിട്ട് അവനെ കിട്ടിയാണ്. അവന് ആ ആനകളുടെ കൂടെ നടന്നിട്ട് ചെക്കനാണ്. അപ്പോൾ അവനെ കണ്ടപ്പോൾ ആ നിൽക്കട പോകരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞു. അത് ചങ്ങല അഴിച്ചിട്ടു. ഒരു 2 സ്റ്റെപ്പ് താഴേക്ക് ഇറങ്ങി വരണം, പിന്നെ മാറ്റി ഇടണ സ്ഥലം. അപ്പോൾ അവിടുന്ന് അയച്ചു. ഞാൻ അവിടെ കൊണ്ട് മാറ്റി കെട്ടി. മാറ്റി അവിടുന്ന് അയച്ചു കൊണ്ടത് മാറ്റി കെട്ടുന്നവരെ ഈ പഴയ പാപ്പന്മാരെ അവിടെ കണ്ടു. ഞാൻ ശ്രദ്ധിക്കണില്ല, എനിക്ക് ഞാൻ ആനയെ ശ്രദ്ധിക്കുന്നു. പിന്നെ അവരെ കാണാനില്ല, അവർ സ്ഥലം വിട്ടു.
അവർ കാര്യം നടക്കില്ല,
ആ അവർ വിചാരിച്ചോളൊന്നും പറ്റില്ല. പിന്നെ അതങ്ങനെ അത് കഴിഞ്ഞു. അതിനെ കൊണ്ടുനടന്ന് കുറേ അത് കഴിഞ്ഞ സുപ്രഭാതത്തിൽ അതിനെ വിറ്റു.
അവർ വിറ്റ് കളഞ്ഞു.
കൊല്ലത്ത് വിറ്റു. കൊല്ലം സോനെന്ന് പറഞ്ഞ ആൾ മേടിച്ചു. ആനയുടെ എനിക്ക് എന്നെ അടുത്ത് എറിഞ്ഞിട്ടുണ്ടാനോ. അത് കൂടിൻ്റെ അയാളെ തട്ടിയിട്ട് കുത്തിയപ്പോൾ ഞാൻ കയറി പിടിച്ചാണ്. അപ്പോൾ അവനോടുള്ള കലിപ്പിൽ എന്നെ എടുത്തെറിഞ്ഞതാണ്.
ആനടുത്ത് എറിഞ്ഞു.
കൊമ്പിനെടുത്തൊരു വിടൽ വിട്ടു.
ഇതൊക്കെ ഒരു പ്രശ്നക്കാരനുള്ള ആളായിരുന്നു.
അത് കഴിഞ്ഞു. അല്ല ആ ചെക്കനെ കണ്ട കലിപ്പാണ്. കൂടെ ഒരു ചെക്കനുണ്ടായി അന്ന്, ഒരു രതീഷ് എന്നൊരു ചെക്കനുണ്ടായിരുന്നു. അവനോട് കലിപ്പായിരുന്നു എനിക്ക്. നാടനാനയാണ്.
അത് അവനോട് ദേഷ്യം വരാനായിട്ട് കാരണം
വെച്ചാൽ നമ്മളെ എവിടെയും കൊണ്ട് നിർത്തിയിട്ട് ചായ കുടിക്കാൻ എന്തെങ്കിലും പോകുമ്പോൾ ഇവൻ പോരില്ല നമ്മുടെ കൂടെ.
ഇവനവിടെ
ആ ചേട്ടൻ പൊക്കോ, എനിക്ക് വേണ്ട ചായ എന്ന് പറയും. അവ അവിടെ നിന്നിട്ട് വടിയൊക്കെ എടുത്ത് എന്നിട്ട് അങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറിക്കുന്നൊക്കെ പറയും. എന്നാൽ തൻ്റെ ഇടയിൽ ചെയ്യാനുള്ള കഴിവില്ലാനും. അപ്പം അങ്ങനെ ആനയ്ക്ക് ദേഷ്യം അവനെ കാണുന്നത്.
ആ
ആ കലിപ്പ് ആന അവനെ താപ്പ് കിട്ടിയ കൊല്ലും, ആ കണ്ടീഷനുള്ള ഇതാണ്. അപ്പം അങ്ങനെ തട്ടിയിട്ട് കുത്തിയാണ്, അതിൽ കയറി പിടിച്ചു ഞാൻ അവനെ ഒഴിവാക്കി. അല്ലെങ്കിൽ നമ്മുടെ കണ്ണിൽ കാണണത്.
പിന്നെ
അപ്പോൾ അവനെ ഒഴിവാക്കി. അവനെ എന്നെ അടുത്തൊരു വിടല വിട്ടു.
അവന് കിട്ടാത്ത ദേഷ്യത്തിൽ ചിലപ്പോൾ നമ്മളെ
ഞാൻ വീണു. ഓരോ മുകളിൽ പോയിട്ട് ചക്ക വീണാർ വീണു.
അങ്ങനെ പറഞ്ഞു.
കുറേയൊക്കെ അത് പറ്റി എനിക്ക്. കുറച്ച് ഒരു 1.5 മാസം ഇരുന്ന് ഞാൻ ഒന്നിനും പറ്റാണ്ട്. എൻ്റെ അപ്പോൾ തന്നെ ഞാൻ തന്നെ എൻ്റെ പോയിട്ട് ആനെ പിടിച്ചവിടുന്ന് മുതുവാറ എടാട്ട് വെച്ചിട്ട് എടാട്ട്.
ആനക്കാരോട് കൂറുള്ള ആനയായിരുന്നോ അത്?
ആ എന്നാ പിന്നെ നമുക്ക് കുഴപ്പമില്ല. ഞാനെ കൊണ്ടുപോയി അവിടെ കൊണ്ട് കെട്ടി. അത് കഴിഞ്ഞിട്ടാണ് എന്നെ ആസ്പത്രി ഞാൻ കൊണ്ടുപോകണത്. എന്നെ രണ്ടാമത് എന്നോട് അതുണ്ടെങ്കിൽ ആന പിന്നെ എനിക്ക് പിടിക്കാൻ പറ്റില്ല, ചിലപ്പോൾ എന്നെ കൊല്ലില്ല ആന.
പിന്നെ
ആ അപ്പം നമുക്ക് ഞാൻ ആനയുടെ തല്ലും അത്യാവശ്യത്തിന്, എപ്പോഴും അത്യാവശ്യം വേണ്ട കാര്യങ്ങൾക്ക് മാത്രം. അത് കൊടുക്കണ അടി ഏതാനയിലും ആന അറിയും. എൻ്റെ ആശാൻ പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ, ഇനി ഇങ്ങനെ കൈ മുറുക്കി ആന അടിക്കരുതെന്ന് പ്രേമെന്ന് പറഞ്ഞ ആൾ. കാരണം ഒരു അടി കൊടുത്തിട്ട് ഒരു ഉണ്ടമുരിയായി അടിച്ചു കൊടുത്തത്. അന്നൊക്കെ എൻ്റെ പ്രായം അങ്ങനത്തെ ഉണ്ടോ,
നമ്മളാ പണി പഠിച്ച്
അങ്ങനെ വരുന്ന സമയം. അപ്പോൾ അന്ന് ആളൊക്കെ താക്കീത് തന്നു, ഇനി മേലാക്ക് ഒരാനയും ഇങ്ങനെ കൈ മുറുക്കി അടിക്കരുതെന്ന്. അങ്ങനെ ശരിയെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ചെയ്യാറില്ല ഞാൻ. അപ്പോൾ അങ്ങനെ പിന്നെ അങ്ങനെ ദ്രോഹം കുറവാണ് എനിക്ക്. ഞാൻ എന്ത് കഴിക്കണ്ടോ അതിനൊരു ഓരി ഞാൻ എന്താണ് എനിക്ക് കൊടുക്കും. പിന്നെ അവിടെ നിന്ന് പോന്നു.
അതിന് അത് കഴിഞ്ഞിട്ട് വേറെ ആനയിൽ ഏതാണ്?
ആ പിന്നെ അവിടെ നിന്നൊക്കെ പോന്നിട്ട് ഒരു കുറ്റുമുക്ക് ദേവനാരായണൻ എന്ന് പറഞ്ഞ കുട്ടിയാന ഉണ്ടായിരുന്നു, അതിനടിച്ചു.
അതെവിടെയുള്ളതായിരുന്നു?
കുറ്റുമുക്ക്, തൃശ്ശൂർ കുറ്റുമുക്ക്.
തൃശ്ശൂർ കുറ്റുമുക്കല്ലേ?
അത് അത് പിന്നീട് ഊട്ടോളി മേടിച്ചു.
ദേവനാരായണൻ ഊട്ടോളി.
ഊട്ടോളി മഹാദേവനായി. അവിടെ കൊണ്ടാക്കി കൊടുത്തത് ഞാനാണ് ഊട്ടോളിക്ക്.
ഊട്ടോളിയിൽ കൊണ്ടുവന്നാക്കി കൊടുത്തത് മഹാദേവൻ.
പിന്നെ അയാളായിട്ട് ഒരു സുഖം ഉണ്ടായില്ല, ഞാൻ പിന്നെ അവിടെ നിന്ന് പോന്നു. പിന്നെ കാണാ കൊണ്ടുവന്ന ആന ആന അലമ്പാന കുട്ടിയാണ്, ഇത്തിരി ഉള്ളെങ്കിലും ഇവിടെ വരുമ്പോൾ തന്നെ രണ്ട് മൂന്നാളെ കൊന്നുണ്ട് ആന കുട്ടി.
ഉം.
ആ ഇത്ര ഉള്ളോ കൊമ്പ്, ആകെ എത്ര ഉള്ളോ സാധനം.
അതിന്റെ കൊമ്പിനൊരു പ്രത്യേകത, ഒരു വളഞ്ഞിട്ട്.
അല്ലല്ല, അന്ന് ഇത്ര ആകെ തന്നെ ഉള്ള കൊമ്പ്.
ആ വലുതായതിനു ശേഷമാണ്.
ആ വലുതായപ്പോൾ അങ്ങനെ കൊമ്പായി.